നമസ്കാരം. നമ്മളെല്ലാവരും ഒരുപാട് യാത്ര ചെയ്യുന്നവരും അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. കൂട്ടുകാരുമൊത്തൊക്കെ ഒരു യാത്ര പോവാന്ന് പറഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. എന്നാൽ നമ്മൾ എവിടെ പോകണം, എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ആരായിരിക്കും? ഒരു സംശയവുമില്ലാതെ പറയാം, social media. ഇതൊരു ഡിജിറ്റൽ യുഗമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയെ ഒരു തരത്തിലും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഇഷ്ടമുള്ള ഭക്ഷണം, പാട്ട്, സിനിമ, എന്തിന് എവിടെ യാത്ര പോകണം എന്ന് പോലും നമ്മളെ പഠിപ്പിക്കുന്നത് ഈ social media തന്നെയാണ്. എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ പിന്നെ social media മൊത്തം അവിടുത്തെ റീലുകളും യൂട്യൂബ് വീഡിയോകളും അവിടുത്തെ സ്ഥലങ്ങളും ഒക്കെ ആയിരിക്കും. വെറുതെ social media തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ബൈക്ക് എടുത്ത് പെട്ടെന്ന് പോകുന്നവരും കുറവല്ല. എന്നാൽ അതിമനോഹരമായ സ്ഥലമാണെന്ന് കരുതി ചെന്നപ്പോഴാണ് അറിയുന്നത് റീലുകളിൽ കണ്ട മനോഹാരിതയൊന്നും ഈ സ്ഥലങ്ങൾക്കില്ല എന്ന സത്യം. അവിടെയാണ് social media trap എന്ന വാക്ക് ശ്രദ്ധേയമാകുന്നത്. ഈ ട്രാപ്പിൽ വീഴാതിരിക്കുക എന്നതാണ് പ്രധാനം. അതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ചില കൂട്ടുകാരുണ്ട്, എങ്ങോട്ട് പോയാലും എന്ത് കഴിച്ചാലും ഏത് സിനിമ കണ്ടാലും അതൊക്കെ കൃത്യമായി സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യും. എപ്പോഴും വ്യത്യസ്തമായ റീലുകളും സ്റ്റോറികളും വീഡിയോകളും ചെയ്യുന്നതിലായിരിക്കും ഇവരുടെ ശ്രദ്ധ. പ്രാദേശികമായ സംസ്കാരത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതിനു പകരം ഏറ്റവും നല്ല ഫോട്ടോ സ്പോട്ടുകൾ കണ്ടെത്തുന്നതിലായിരിക്കും ഇവർ ശ്രദ്ധിക്കുന്നത്. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഒരു ഡയലോഗായിരുന്നു മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത ഫീലാണ് എന്നത്. എന്നാൽ ഇത് കേട്ടതും എല്ലാവരും കാറെടുത്തും ബൈക്കെടുത്തും മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു പോക്കുപോയി. എന്നാൽ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടത് കാരണം ഒന്ന് മുന്നോട്ട് നീങ്ങാൻ പോലും പല വണ്ടികൾക്കും കഴിഞ്ഞില്ല. യാത്ര പോകാൻ കഴിയാതിരുന്നതിൽ എഡിറ്റ് ചെയ്ത വീഡിയോകൾ പങ്കുവച്ചും ട്രോളുകൾ കൊണ്ടും social media നിറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു അനുഭവമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ റിലീസായതിനു ശേഷം കൊടൈക്കനാലിലേക്ക് ആളുകൾ ഇരച്ചെത്തിയതും. സിനിമ സൂപ്പർ ഹിറ്റ് ആയതോടെ കൊടൈക്കനാലിലെ ഗുണ കേവ് പരിസരം സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അമിത ടൂറിസം കൊണ്ട് ആ നാട് കഷ്ടപ്പെട്ടു. ഇത്തരത്തിൽ ട്രെൻഡിങ് ഡെസ്റ്റിനേഷനുകളും ഹാഷ്ടാഗുകളും പിന്തുടരുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് വളരെ മനോഹരമായതും ആരും എത്തിച്ചേരാത്തതുമായ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഇത് നമ്മളുടെ യാത്രാ അനുഭവത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിനെ ആശ്രയിച്ചുള്ള യാത്രകളെ പിന്തുടരാതെ കൃത്യമായ പ്ലാനോടുകൂടി യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതായിരിക്കും സന്തോഷകരമായ യാത്രകൾക്ക് ഉപകാരപ്പെടുക.